പൊരിക്കാനായിട്ട് വരുകി വെക്കാം കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് മുളക് പൊടി ഇട്ട് കൊടുക്കാം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി കേട്ടോ മഞ്ഞൾപ്പൊടി. ഉപ്പുപൊടി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ട് കുഴച്ചിട്ട് ഒരു അഞ്ച് മിനിറ്റത്തേക്ക് നമുക്ക് ഇത് നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. അഞ്ച് മിനിറ്റ് കഴിഞ്ഞ ശേഷം നമുക്ക് പൊരിക്കാമെടുക്കാം. അപ്പോൾ ഒരു അഞ്ച് മിനിറ്റ് ഇത് മസാലയൊക്കെ ഒന്ന് പിടിക്കട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് കുറച്ച് തിരുമ്പിയൊക്കെ കലക്കിയൊക്കെ ഉണ്ട് മടക്കി വെക്കാം. അതൊക്കെ ഒന്ന് മടക്കി വെച്ചിട്ട് വരാം. അപ്പോഴത്തേക്ക് ഇത് മുളകൊക്കെ പിടിച്ച് കിട്ടും. ഇനി നമുക്കിത് പൊരിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് മുളകൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമുക്കിത് പൊരിച്ചെടുക്കാം. അപ്പോൾ അതേ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് വരട്ടെ. നമുക്ക് സിമ്മിലിട്ടിട്ട് നന്നായിട്ട് മൊരിയിച്ചെടുക്കാം. അപ്പോൾ അതേ ഒരു ഭാഗം നന്നായിട്ട് മൊരിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതേ രണ്ട് ഭാഗം നന്നായിട്ട് മൊരിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ സിമ്മിലിട്ടിട്ടാണ് പൊരിച്ചത്. അപ്പോൾ അതാ ഫ്ലെയിം ഓഫ് ചെയ്തു. ഇത് നമുക്ക് ഉച്ചത്തേക്ക് ഇത്ര മതി. ഇത് നമുക്ക് രാത്രിത്തെ നമ്മളെ ഉച്ചത്തേക്കുള്ള മാത്രമാട്ടോ പൊരിച്ചത്. ഇത് രാത്രിത്തേക്കുള്ള നമുക്ക് ഫ്രഷായിട്ട് പൊരിച്ചിട്ട് കൂട്ടാന്ന് വിചാരിച്ച്, ചൂടോടെ കൂട്ടാന്ന് വിചാരിച്ചിട്ട് ഞാനിത് മുളകൊക്കെ തേച്ച് ഫ്രിഡ്ജിലേക്ക് വെക്കുന്നുണ്ട്.